തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ചു.
Veena George കത്തട്ടെ, Veena George കത്തട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. youth congress പ്രതിഷേധം, youth congress പ്രതിഷേധം. കത്തട്ടെ, ഇങ്ങനെ കത്തട്ടെ, കത്തട്ടെ, കത്തട്ടെ. ആളി ആളി കത്തട്ടെ.
ഗോപാൽ ശീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ഈ വിഷയത്തിൽ ഇതുവരെ ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വന്നിട്ടില്ല. സംഭവത്തിൽ അന്വേഷണത്തിനൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഇതിൽ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് കോൺഗ്രസ് വ്യക്തം youth congress അടക്കം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധം ശക്തമാണോ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ പ്രതിഷേധവുമായി youth congress രംഗത്ത് വന്നത്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിലൊരു അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വാർത്താക്കുറിപ്പിനപ്പുറത്തേക്ക് ഒരു പ്രതികരണവും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ആ മൗനത്തിനെ കൂടിയാണ് ഇപ്പോൾ youth congress ചോദ്യം ചെയ്തത്. വഴുതക്കാട് നിന്ന് ആരംഭിച്ച youth congress പ്രതിഷേധം ഈ തൈക്കാട് ഹൗസിന് തൊട്ട് മുന്നിൽ വെച്ച് ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞിരുന്നു. വലിയ പോലീസ് സന്നാഹം തന്നെ ഉണ്ടായിരുന്നു അവിടെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ സാധാരണഗതിയിൽ കാണുന്ന തരത്തിലേക്ക് ഒരു വലിയ ആൾക്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിലുണ്ടായിരുന്നില്ല. സമരത്തെ നയിക്കുന്ന പലരും സ്ഥാനാർത്ഥികളായതിനാലൊക്കെ തന്നെ ആ ഈ സ്ഥാനാർത്ഥി പ്രചരണവുമായി ബന്ധപ്പെട്ടൊക്കെ അതിൽ കുറച്ചുപേരൊക്കെ മാറി നിന്നിരുന്നു. ആ തുടർന്ന് വീണ ജോർജിന്റെ കോലവുമായിട്ടാണ് ഈ പ്രവർത്തകർ എത്തിയത്. ആ പോലീസിനെ മറികടന്ന് ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തിയത് കൊടുത്തോട് തന്നെ ആ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി. പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ തന്നെ എറിയുകയും ഷീൽഡിൽ ആഞ്ഞടിക്കുകയും കുപ്പികളും വടികളും പോലീസിന് നേരെ വലിച്ചെറിഞ്ഞ് പ്രകോപനമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോഴും ഒരു സംഘർഷം എന്ന സ്വഭാവത്തിലേക്ക് ഈ പ്രതിഷേധം എത്തിയില്ല. രണ്ട് തവണയാണ് മൊത്തം ജലപീരങ്കി പ്രയോഗിച്ചത്. മുൻ ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ ഈ സമരത്തെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. രൂക്ഷമായ ഭാഷയിലാണ് വി എസ് ശിവകുമാർ ഈ ആരോഗ്യമന്ത്രിയെയും സർക്കാരിനെയും വിമർശിച്ചത്. ഇത് ആ സമരത്തിന്റെ ആദ്യഘട്ടമാണ് എന്നും ഇതിൽ വേണ്ട ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ വലിയ തരത്തിലേക്കുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും youth congress അറിയിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞൊന്നും തങ്ങൾ ആവശ്യപ്പെടില്ല എന്നും അതിലൊരു വിട്ടുവീഴ്ചയുമില്ല എന്നതുമാണ് യൂത്ത് കോൺഗ്രസിന് ഇതുമായി ബന്ധപ്പെട്ട നിലപാട്.
ശരി, ഗോപാൽ ശീല സനലാണ് വിവരങ്ങൾ നൽകിയത്.